ഈ പക്ഷേ നടക്കൂല മോനെ, നടക്കൂല. നീ കഴിഞ്ഞ ആഴ്ച സാധനം മേടിച്ചതിന് 150 രൂപ ഇപ്പം തരാൻ അതുകൊണ്ട് നീ പറഞ്ഞിട്ട് നിൽക്കണ്ട കേട്ടോ.
നായിന്റെ മോനെ കഴുതേ.
സുരേഷേട്ടാ, ഒരു 200 റുപ്യ കുറവില്ല. ഞാൻ അടുത്ത ആഴ്ച പണിക്ക് പോയിട്ട് വന്നിട്ട് തരാം.
ഏ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ തരാണ്ട് ഇനി സാധനം ഞാൻ തരില്ല.
നീ ഇങ്ങനെ
ഒരു സാധനം കടം ചോദിക്കുമ്പോഴേ ചിലപ്പോൾ ആ സാധനം കിട്ടിയിട്ട് വീട്ടിൽ പോയിട്ട് വേണം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട്. ഇങ്ങനെ താന്ന് കയറി ചോദിക്കുമ്പോൾ കൊടുത്തൂടല്ലേ?
പറയാം, ഞങ്ങൾക്ക് സാധനം ഇല്ലാണ്ട് വീട്ടിലേക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ്.
പോണ്ട, നീ പോണ്ട. സാധനം ഇല്ലാണ്ട് നീ വീട്ടിൽ പോണ്ട.
ഏ സുജേഷേ, നീ ഒന്ന് കൊടുക്ക്, ഓൻ അടുത്ത ആഴ്ച തരില്ലേ?
എടാ, നീ ഇടപെടണ്ട.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
കാര്യം പറയല.
അല്ല, നിനക്ക് എങ്ങനെ ഈ വീട്ടിൽ നോക്കി തരില്ല പറയാൻ പറ്റുന്നത്?
എന്തായാലും അത് കൊടുക്കാൻ പറയാനെങ്കിലും ഒരാളുണ്ടല്ലോ, അതിന് വലിയ കാര്യമാണ്.
ഇവന് ഏത് വീട്ടിൽ നോക്കി ഞാൻ കാര്യം പറയും.
നീ ചത്തയും കെട്ടിക്കൊണ്ടോ ഇതെല്ലാം?
സംഗതി ചിരിക്കാൻ പറ്റിയ വിഷയമല്ല കേട്ടോ.
ഒരു മനുഷ്യത്തെ കാണിക്കണോ?
എന്നാ പിന്നെ നീ
ആ, ഞാൻ തരാം, ഞാൻ തരാം. 200 റുപ്യ അല്ലേ? 200 രൂപ പ്രശ്നമില്ലേ? അത് ഞാൻ തരാം, ഞാൻ തരാം. എന്നാ, 200 രൂപ ഓനെ മോത്ത് വെച്ചേ.
സംഗതിയൊക്കെ അങ്ങനെ തന്നെ. ഒരു സംഭവം നമ്മൾ കണ്ടിട്ട് നമുക്ക് ആ ഒരു ദയവ് തോന്നിയാൽ നമ്മളത് കൊടുത്തു പോകും. അങ്ങനെയാണ്.
ആ, നീ സാധനം മേടിച്ചോ.
സുരേഷേട്ടാ, 200 റുപ്യ സാധനമില്ല.
ആ.
കൊടുക്ക്.
എഴുതി തരും, പൈസ തന്നാ ഞാൻ തരും സാധനം. നല്ല ഇതെല്ലാം ഇറക്കി എന്റെ വീട്ടൊന്നും കൂടെ തന്നെയല്ലേ.
സാധനം കൊടുക്കണമെന്നേ.
നീ വേഗം.
ബാക്കിലേക്കോ? ബാക്കിലേക്കോ എന്ത് സാധനം കൊടുക്കാനാ?
ആ.
അപ്പുറത്തേക്കാ.
വലിയ ഉപകാരം ചേട്ടാ.
സമാധാനായല്ല മനുഷ്യ സ്നേഹി.